ഹായ് ഫ്രണ്ട്സ്, ആറ്റൂർ മണലാടി മഹാവിഷ്ണു ക്ഷേത്രമാണ് ഇതാ ഈ കാണുന്നത്. ഗ്രാമഭംഗിയുടെ ഏറ്റവും സുന്ദരമായ ഒരു കാഴ്ചകളിലൊന്ന് തന്നെയാണ് ആറ്റൂർ മഹാവിഷ്ണു ക്ഷേത്രം. ആറ്റൂർ എന്ന ഗ്രാമത്തിലെ മണലാടി മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പഴയകാല തനിമ ഒട്ടും ചോരാതെ തന്നെയാണ് ആറ്റൂർ മണലാടി മഹാവിഷ്ണു ക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ആറ്റൂർ ദേശത്തുള്ള മറ്റൊരു ക്ഷേത്രമാണ് ആറ്റൂർ കാർത്യായനി ഭഗവതി ക്ഷേത്രം. ഭഗവതിയുടെ അനുഗ്രഹം ഏവർക്കും ലഭിക്കുമാറാകട്ടെ. ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു മഹാദേവ ക്ഷേത്രമാണ് ഒറ്റപ്പാലം ലക്കിടിയിലുള്ള കിള്ളിക്കുറിശ്ശിമംഗലം മഹാദേവ ക്ഷേത്രം. ഐശ്വര്യം നിറഞ്ഞു തുളുമ്പുന്ന ഒരു ക്ഷേത്രമാണ് കിള്ളിക്കുറിശ്ശി മഹാദേവ ക്ഷേത്രം. ഈ പടവുകൾ ഇറങ്ങി താഴേക്ക് പോകുമ്പോൾ ഗ്രാമഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഈ സുന്ദരമായൊരു കാഴ്ച ഇവിടെ നമുക്ക് കാണുവാനാകും. ക്ഷേത്രത്തോട് ചേർന്നുള്ള ഈ ക്ഷേത്രക്കുളം പണ്ടുകാലം മുതലേ ഇന്നും ഈ നവീന കാലഘട്ടത്തിലും അതിന്റെ തനിമ ചോരാതെ ഏറ്റവും സുന്ദരമായി തന്നെ ഇവിടെ നിലനിൽക്കുന്നു. ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം നിറഞ്ഞു തുളുമ്പുന്ന കിള്ളിക്കുറിശ്ശിമംഗലം മഹാദേവ ക്ഷേത്രം, ഈ ക്ഷേത്ര പരിസരവും ഈ ദേശങ്ങൾ കാക്കുന്ന മഹാദേവന്റെ അനുഗ്രഹം എന്നും ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. ഭക്തിയുടെ അന്തരീക്ഷവും ഐശ്വര്യത്തിന്റെ അന്തരീക്ഷവും എങ്ങും നമ്മൾക്ക് ദർശിക്കുവാനാകും. ഈ മതിൽക്കെട്ടിന്റെ അരികിലൂടെ നടക്കുമ്പോൾ പഴയകാല ഓർമ്മകളിലൂടെയുള്ള ഒരു സഞ്ചാരം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇവിടെയാണ് ഭക്തിയുടെ പാരമ്യതയിൽ ഭക്തനെ ആറാടിക്കുന്ന, ഭക്തനും ഭഗവാനും ഒന്നാണെന്നുള്ള ആ ഒരു ചിന്ത നൽകുന്ന ഭഗവാൻ മഹാദേവന്റെ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിലൊന്ന് തന്നെയാണ് കിള്ളിക്കുറിശ്ശിമംഗലം മഹാദേവ ക്ഷേത്രം. അടുത്തതായി തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിന് പ്രത്യേകിച്ച് മുഖവുരയൊന്നും തന്നെ ആവശ്യമായി വരികയില്ല. കേരളത്തിലെ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ഈ പരമ്പര ഇനിയും തുടരും. എല്ലാവർക്കും നമസ്കാരം.